നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക പോലീസ് ചമഞ്ഞു നടക്കുന്ന ട്രംപിന്റെ തന്ത്രങ്ങളൊക്കെ പാളുകയാണ്. തൊടുന്നിടത്തെല്ലാം ട്രംപിന് പരാജയങ്ങൾ മാത്രമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വലിയൊരു ഉദാഹരണം തന്നെയായിരുന്നു റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടത്. ഒടുവിൽ ഒന്നും എവിടെയും എത്താതെ ലോകത്തിന് മുന്നിൽ നാണം കെട്ടിരിക്കേണ്ട അവസ്ഥയായിരുന്നു ട്രംപിന് വന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ ഇറാന് മുന്നിൽ അമേരിക്ക ഒരു പുതിയ ആണവ കരാർ നിർദ്ദേശം അവതരിപ്പിച്ചെങ്കിലും ഇറാൻ അത് നിരസിച്ചതായാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഒടുവിൽ ട്രംപിന് മുട്ടുമടക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അമേരിക്കയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ ട്രംപിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് തുള്ളാൻ തങ്ങളെ കിട്ടില്ലെന്ന് തന്നെയാണ് ഇറാൻ പറഞ്ഞു വെക്കുന്നത്. അമേരിക്ക മുന്നോട്ട് വെച്ചിട്ടുള്ള ആണവ നയം ഇറാന്റെ താല്പര്യങ്ങൾ നിറവേറ്റുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇറാൻ ഈ നിർദ്ദേശങ്ങൾ തള്ളിയിരിക്കുന്നത്. ഇറാൻ യുറേനിയത്തിന്റെ സമ്പുഷ്ടീകരണം പൂജ്യം ശതമാനത്തിലേക്ക് എത്തിക്കണമെന്നതാണ് ട്രംപിന്റെ ആവശ്യം. പക്ഷെ അതിനൊരിക്കലും സാധിക്കുകയില്ലെന്നാണ് ഇറാൻ തുറന്നു പറയുന്നത്. ഇരു രാജ്യങ്ങളും അവരുടെ നിലപാടുകളിൽ ഉറച്ചു തന്നെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ചർച്ച എങ്ങും എത്താതെ പാതി വഴിയിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോഴും ഇറാനെതിരെ ഭീഷണി മുഴക്കിയെങ്കിലും കരാറിലേക്ക് എത്തിക്കുക എന്ന നയം ട്രംപ് വീണ്ടും സ്വീകരിക്കുകയാണ്. ഇറാൻ ഭരണകൂടത്തിന് വിശ്വസ്തവും സ്വീകാര്യവുമായ ഒരു നിർദ്ദേശം അയച്ചിട്ടുണ്ടെന്നും അത് അംഗീകരിക്കുന്നതാണ് അവർക്ക് നല്ലതെന്നും ഇല്ലെങ്കിൽ പ്രസിഡന്റ് തന്നെ ആവർത്തിച്ചതുപോലെ അവർ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് White House Secretary Karoline Leavitt താക്കീത് നൽകിയിരിക്കുന്നത്. എത്രയൊക്കെ ഭീഷണിപ്പെടുത്തിയാലും ഇറാൻ ഒരിക്കലും അതിന്റെ യുറേനിയം സമ്പുഷ്ടീകരണം ഉപേക്ഷിക്കില്ലെന്ന് നെഞ്ചുറപ്പോടെ തന്നെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ശക്തമായ ഭാഷയിൽ തന്നെ ട്രംപിനെ അറിയിച്ചിരിക്കുകയാണ്. അതായത് എന്തൊക്കെ ഭീഷണിയായും എന്തൊക്കെ നിർദ്ദേശങ്ങളായും വന്നാലും ശരി, ട്രംപിന്റെ ആവശ്യങ്ങൾ നിറവേറ്റി നൽകാൻ ഇറാന് താല്പര്യമില്ലെന്ന് തന്നെയാണ് പറയുന്നത്. മാത്രവുമല്ല, ഇറാനിലെ ജനങ്ങളുടെ തത്വങ്ങൾക്കും ദേശീയ താല്പര്യങ്ങൾക്കും അവകാശങ്ങൾക്കും അനുസൃതമായി അമേരിക്കൻ നിർദ്ദേശത്തോടെ ഇറാൻ പ്രതികരിക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നേരത്തെ പറഞ്ഞിരുന്നു. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ചർച്ച ആറാം ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. യുറേനിയം സമ്പുഷ്ടീകരണം തങ്ങളുടെ ആണവ പരിപാടിയുടെ താക്കോലാണെന്നും ശത്രുക്കൾ സമ്പുഷ്ടീകരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നുവെന്നും അതുപോലെ തന്നെ സ്വാതന്ത്ര്യം എന്നാൽ അമേരിക്കയിൽ നിന്നും അമേരിക്കയെ പോലുള്ളവരിൽ നിന്നും പച്ചക്കൊടി പ്രതീക്ഷിക്കാതിരിക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രവുമല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന്റെ പ്രത്യയശാസ്ത്രത്തിന് നൂറ് ശതമാനം എതിരാണ് അമേരിക്കയുടെ കരാറെന്നും ഖമേനി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ട്രംപ് അല്ല, ഇനി ആര് വന്നാലും മുട്ടുമടക്കില്ല എന്ന് തന്നെയാണ് ഇറാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. തങ്ങൾക്ക് ഭീഷണിയായിരിക്കുന്ന ഇറാനെ ഒരു കരാറിലെത്തിച്ച് അനുനയിപ്പിച്ച് മൂലക്കിരുത്താമെന്ന് കരുതിയ ട്രംപിന് ഇവിടെ പിഴയ്ക്കുകയാണ്. മാത്രവുമല്ല, ഇനി ഇറാനെതിരെ ആക്രമണമാണ് ട്രംപിന്റെ ഉദ്ദേശമെങ്കിൽ അവിടെയും നഷ്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നത് ട്രംപിന് തന്നെയായിരിക്കും. ഹൂതികൾ എന്ന ഒരു ചെറിയ സംഘടനയുടെ കൂടെ പോലും പിടിച്ചു നിൽക്കാനാവാത്ത അമേരിക്കയാണ് ഇറാന് തിരിച്ചടി നൽകുമെന്ന് പറയുന്നത് എന്ന് നമ്മൾ ഓർക്കണം.